നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ഷോർട്ടിൽ ഒരു പഴമിട്ടുണ്ടായിരുന്നു. സപ്പോട്ടയുടെ, അതായത് ചിക്കു എന്ന ഓമന പേരിൽ വിളിക്കുന്ന നമ്മുടെ മധുരമുള്ള ഒരു പഴം സപ്പോട്ട, അതിൻ്റെ പടം ഇട്ടിരുന്നത്. അതിൻ്റെ വീഡിയോ ആയിരുന്നു. കുറച്ച് പേര് അത് സപ്പോട്ട എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഞാൻ ആ ഒരു പഴത്തെക്കുറിച്ച്, അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ തോട്ടത്തിൻ്റെ ഉള്ളിലെ ഒരു കുഞ്ഞ് സപ്പോട്ട തൈയുണ്ട്. ഒരു വർഷം ആയിട്ടേ ഉള്ളൂ അത് വാങ്ങി വെച്ചിട്ട്. ഗ്രാഫ്റ്റ് ചെയ്ത ഒരു ചെടിയായിരുന്നു അത്. കുഞ്ഞു തൈയായിരുന്നു. കൊണ്ടുവച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതിന്മേൽ കുഞ്ഞു കായ്കളുണ്ടായി. ഇപ്പം അത് എൻ്റെ അത്രയ്ക്ക് പൊക്കത്തിലായിട്ടുണ്ട്. അപ്പം നിറയെ കായ്കളുണ്ടായിട്ടുണ്ട്. ഞാനതിന്ന് കുറേ കായ പൊട്ടിച്ച് വെച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത് വീഡിയോ എടുത്ത് ഇടാമെന്ന്. അപ്പം നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരട്ടെ. പോകാം നമുക്ക് വീഡിയോയിലേക്ക് കേട്ടോ. ഇതാണ് ഞാൻ പറിച്ചു വച്ചിരിക്കുന്ന സപ്പോട്ടകൾ. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. Vitamin A, vitamin C, vitamin E, fibre ഒക്കെ ധാരാളമുള്ള ഒരു പഴമാണ് ഇത്. ഇത് കഴിച്ചാൽ രോഗപ്രതിരോധ ശേഷി നമുക്ക് നന്നായിട്ട് ഉണ്ടാകും. കണ്ണുകളുടെ ആരോഗ്യത്തിന് എന്ന് വെച്ചാൽ നല്ല കാഴ്ച ഉണ്ടാകാനും നല്ല തിളക്കവും ഭംഗിയുമുള്ള കണ്ണുകളായി തീരാനും ഇത് കഴിക്കുന്നത് കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ നല്ല മിനുസമുള്ള തലമുടിയാവാനും അതുപോലെ തന്നെ തലമുടിയുടെ കൊഴിച്ചിൽ, മുടി കൊഴിഞ്ഞു പോകുന്നത് നിയന്ത്രിക്കാനുമൊക്കെ ഈ പഴത്തിന് ശക്തിയുണ്ട്. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇത് കഴിച്ചാൽ മലബന്ധം മാറിക്കിട്ടും, നല്ല ശോധനയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ധാരാളം മധുരമുള്ളത് കൊണ്ട്, നല്ല മധുരമായതുകൊണ്ട് നമുക്ക് ഇതുകൊണ്ട് ഷെയ്ക്ക് തുടങ്ങിയിട്ടുള്ള പാനീയങ്ങളുണ്ടാക്കിയാൽ പ്രത്യേകം പഞ്ചസാര ചേർക്കേണ്ടതില്ല. വിളർച്ച, ക്ഷീണം മുതലായവയെ അകറ്റി നമുക്ക് നല്ല ഉന്മേഷം പ്രദാനം ചെയ്യുന്നു ഇത് കഴിച്ചാൽ. നാരുകൾ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് കഴിച്ചാൽ നമുക്ക് വിശപ്പ് അധികം തോന്നുകയില്ല. അപ്പോൾ അമിതമായ തടി കുറയ്ക്കാനായിട്ട്, തൂക്കം കുറയ്ക്കാനൊക്കെ ഇത് നല്ലതാണ്. ഇത് പറിച്ച് വെച്ചിട്ട് ഇപ്പോൾ 3-4 ദിവസമായി. ചിലതൊക്കെ പഴുത്തു തുടങ്ങി. നമുക്ക് നമ്മുടെ സപ്പോട്ട മരം കാണാം.
നമ്മുടെ ചിക്കു, അതായത് സപ്പോട്ട മരം ഇതാണ് കേട്ടോ. മരം എന്ന് പറഞ്ഞാൽ അത്ര വലിയ ചെടിയൊന്നുമല്ല, ചെറുത് തന്നെയാണ്. കണ്ടോ, ഇതാ എന്നേക്കാൾ ഇത്തിരി കൂടി പൊക്കമുള്ളൂ ഇതിന്. അത് 5 അടി 6 അടി വരെ പൊക്ക വന്നിട്ടുള്ളൂ. ഞാനുണ്ടായിരുന്നത് കുറേ പൊട്ടിച്ചു കേട്ടോ.
ഇതാ ഇതൊക്കെ ഒരുവിധം മൂപ്പായതാണ്, പൊട്ടിച്ച് വെക്കാവുന്നതാണ്. ഇതാ ഇവിടെയുണ്ട്, കണ്ടോ? ഒന്ന് പൊട്ടിച്ച് നോക്കാം നമുക്ക്. ഇതാ പശ നന്നായിട്ട് പശയുണ്ട്. നാലെണ്ണം പൊട്ടിച്ചു കേട്ടോ. കുറേ ദിവസം മുമ്പ് കുറേ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി പൊട്ടിക്കാം. ആണ് ഇതിൻ്റെ പശ നന്നായിട്ട് പശയുണ്ട്. നമ്മുടെ പശ അതാ താഴെയൊക്കെ വീണുണ്ട്, കണ്ടോ, ഒഴുകി ഒഴുകി വരുന്നുണ്ട്. ഇത് ശേഖരിച്ചിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് പറയണത്. എൻ്റെ കയ്യിലൊക്കെ നന്നായിട്ട് പശയായിട്ടുണ്ട്. ഒരു ഒട്ടണ പശ തന്നെയാണ്. അപ്പോൾ നമുക്കൊന്ന് കഴുകി വയ്ക്കാം. ഇന്ന് നമ്മൾ പൊട്ടിച്ചത് പശ ഇപ്പോഴും വരുന്നുണ്ട് കണ്ടോ. നാലെണ്ണേ പൊട്ടിച്ചുള്ളൂ. ഇത് കഴിഞ്ഞ ദിവസം പൊട്ടിച്ചതാണ്. കുറച്ച് പഴുത്തു, ഞങ്ങൾ കഴിച്ചു. ഇനി ഇതിൽ പഴുക്കാനെടുക്കതാ. ഇത് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട് പതുക്കെ. അതാ ഞങ്ങളുണ്ട് കണ്ടോ, തിന്നാറായിട്ടുണ്ട്. ഇത് അധികം പഴുക്കാൻ നിന്നാൽ പക്ഷികളൊക്കെ കൊണ്ടുപോകും. അതുകൊണ്ട് ഞാനിത് നേരത്തെ പൊട്ടിച്ച് വെച്ചതാണ്. നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ അത് വീണ് താഴെ പോവുകയും ചെയ്യും. നല്ലോണം ഞെങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പം നന്നായിട്ട് പഴുത്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. തൊലി കളയാൻ എളുപ്പമാണ്. ഇതാ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തൊലി കളയാം. ചെറിയ കത്തി ഉപയോഗിച്ച് ഇങ്ങനെ കളയാം. അതല്ല, എന്നിട്ട് ഇങ്ങനെ പൊളിക്കുക. അപ്പോൾ അങ്ങനെ പൊളിക്കുമ്പോൾ ഇതിനുള്ളിൽ കുരുണ്ട്. ഇനി ലെയർ ലെയറായിട്ടാണ്. നമ്മൾ ഓറഞ്ചൊക്കെ പൊളിക്കുമ്പോൾ ലെയറായിട്ടിരിക്കില്ലേ, അതേപോലെ. നന്നായിട്ട് പഴുത്തതാണെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ട് ഇതാ ഇങ്ങനെ കോരിയെടുക്കാം കണ്ടോ. അപ്പോൾ തൊലി പിന്നെ ചെത്തേണ്ട ആവശ്യമില്ല കണ്ടോ. ഇങ്ങനെ അലിഞ്ഞു പോക്കോളും, നല്ലതാണ്. അതാ കണ്ടോ.
ഇത് പിൻഭാഗമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ലെയർ ലെയർ എന്ന് പറഞ്ഞാൽ കണ്ടു, ചെറിയ ചെറിയ പാളികളായിട്ടാണ്. അങ്ങനെ നമുക്ക് ഓരോന്ന് കഴിക്കാം. ഇങ്ങനെ ഫുള്ളായിട്ടും ഈ തൊലിയിൽ നിന്ന് നമുക്കിങ്ങനെ കോരിയെടുത്ത് നല്ല മധുരമുള്ള സൂപ്പർ സാധനമാണ്. ഇവിടെ നോക്കൂ, കുരു ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതാ കണ്ടോ കുരു, ഒരു കുരുവല്ല, ഇനിയുണ്ട് ഇതിനുള്ളിൽ കുരു. ഇതാ ഇതിനുള്ളിൽ രണ്ട് കുരുവേ ഉള്ളൂ. ചിലതിനുള്ളിൽ രണ്ടോ മൂന്നോ നാലോ കുരുകൾ ഉണ്ടാവാം. ഇത് കുഴിച്ചിട്ടാൽ മുളച്ച് വരും. പക്ഷേ മുളച്ച് വരുന്ന ചെടി 5-6 കൊല്ലം വരെ കാത്തിരിക്കണം കായ്ക്കണമെങ്കിൽ. ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ വാങ്ങിച്ച് വെച്ചാൽ ഒരു കൊല്ലമൊക്കെ ആകുമ്പോഴേക്കും കായ്കളുണ്ടായിട്ട് നമുക്ക് കഴിക്കാം. ഞങ്ങളുടെ തയ്യ് ഒരു വർഷമായിട്ടുള്ള വാങ്ങിച്ച് വെച്ചിട്ട് അതിൽ മുൻപേ തന്നെ ഉണ്ടായി തുടങ്ങിയിട്ടാണ്. ഇതിന് മുൻപും ഉണ്ടായിട്ടുണ്ട് കുറച്ച്. ഇതാ സൂപ്പറാണ്, സൂപ്പർ. ഇതുകൊണ്ട് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം. മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനായിട്ട് പിന്നെ പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അത്ര മധുരമാണ് ഇതിന്. സൂപ്പർ സൂപ്പറാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ.